ചരിത്രത്തിൽ ആദ്യമായി കലാമണ്ഡലത്തിൽ ഭരതനാട്യം പഠിക്കാൻ ആൺകുട്ടിയെത്തി. ഭരതനാട്യം അധ്യാപകനായ ഡോക്ടർ RLV രാമകൃഷ്ണന്റെ ശിക്ഷണത്തിലാണ് 6 മാസം ഭരതനാട്യം പഠിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് ആൺകുട്ടികൾക്കും ഭരതനാട്യം പഠിക്കാൻ കലാമണ്ഡലം അവസരം ഒരുക്കിയത്. പിറവം മാമലശ്ശേരി വീട്ടിൽ എൽദോയുടെയും ഹണിയുടെയും മകനായ 11-കാരൻ ഡാനിയേൽ എൽദോയാണ് കലാമണ്ഡലത്തിലെത്തിയത്. 6 മാസത്തെ കോഴ്സിനാണ് ഡാനിയേൽ എൽദോ ചേർന്നിരിക്കുന്നത്. ഇവർ വർഷങ്ങളായി ഓസ്ട്രേലിയയിൽ താമസിച്ചു വരുന്നു. ഡാനിയലിന് ഭരതനാട്യം പഠിക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ മകന്റെ ആഗ്രഹം രക്ഷിതാക്കൾ സാധിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ പിതാവിനൊപ്പമാണ് കലാമണ്ഡലത്തിലെത്തിയത്. കൂത്തമ്പലത്തിൽ വന്നതിനു ശേഷം കൂത്തമ്പലത്തിനെയും ആശാൻ രാമകൃഷ്ണനെയും ഡാനിയേൽ നമസ്കരിച്ചതിനു ശേഷമാണ് ഭരതനാട്യം പഠിക്കാൻ തുടക്കമിട്ടത്. തുടർന്ന് ഭരതനാട്യത്തിന്റെ മുദ്രകളും സ്റ്റെപ്പുകളും കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഡാനിയേലും അവതരിപ്പിച്ചപ്പോൾ കലാമണ്ഡലത്തിന്റെ ചരിത്ര മുഹൂർത്തത്തിന് ഒരു വരിയും കൂടി എഴുതി ചേർക്കാം, ഭരതനാട്യം പഠിക്കാൻ ആൺകുട്ടിയെത്തി എന്നത്. കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് ഭരതനാട്യം പഠിക്കാൻ ഇതുവരെ അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം മുതലാണ് ആൺകുട്ടികൾക്കും ഭരതനാട്യം പഠിക്കാൻ അവസരം കലാമണ്ഡലം ഒരുക്കിയത്. എന്നാൽ കഴിഞ്ഞ വർഷം ആൺകുട്ടികൾ പഠിക്കാനെത്തിയില്ല. ഈ വർഷമാണ് ആദ്യമായി ഒരു ആൺകുട്ടി കലാമണ്ഡലത്തിൽ ഭരതനാട്യം പഠിക്കാൻ എത്തുന്നത് എന്ന് Kalamandalam registrar doctor P Rajesh Kumar പറഞ്ഞു.
നിലവിൽ കലാമണ്ഡലത്തിൽ പഠിച്ച് പരിശീലനം കഴിഞ്ഞവരെല്ലാം തന്നെ കലാമണ്ഡലം എന്നൊരു ടൈറ്റിൽ ഉപയോഗിക്കാറുണ്ട്. അത് എന്തായാലും ഈ ഷോർട്ട് ടൈം കോഴ്സുകൾക്ക് ചേരുന്നവർക്ക് തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെ നമ്മൾ നിബന്ധന വെക്കുന്നുണ്ട്. കാരണം വർഷങ്ങളോളം കലാമണ്ഡലത്തിൽ ചേർന്ന് 8 വർഷവും 10 വർഷമൊക്കെ പഠിക്കുന്ന ആൾക്കാർ അവരുടെ ഒരു സമയവും അവരുടെ എഫേർട്ടും എല്ലാം നിസ്സാരവൽക്കരിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഷോർട്ട് ടൈം കോഴ്സുകൾക്ക് അത്തരത്തിലുള്ളൊരു ആനുകൂല്യം ഉണ്ടാവില്ല. അതേസമയം ആ കലാരൂപങ്ങളെ പരിചയപ്പെടുത്താനും അതുപോലെ ആ കലാരൂപങ്ങൾ അഭ്യസിക്കാനുമുള്ളൊരു സാഹചര്യം അവർക്കുണ്ടായിരിക്കും.
വിദ്യാർത്ഥിയെ പഠിപ്പിക്കാൻ അവസരം കിട്ടിയതിന് കലാമണ്ഡലത്തിനോട് ഒരുപാട് നന്ദിയുണ്ടെന്ന് ഡോക്ടർ RLV Ramakrishnan പ്രതികരിച്ചു.
ഇത് ഡാനിയൽ എൽദോ ജോയ്. ഇപ്പോൾ കലാമണ്ഡലത്തിലെ ഒരു ഷോർട്ട് ടൈം കോഴ്സിനായിട്ട് ഭരതനാട്യം പഠിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഡാനിയൽ ആക്ച്വലി ഓസ്ട്രേലിയൻ സിറ്റിസണാണ്, പക്ഷേ കേരളത്തിലാണ് വേരുകൾ. പിറവത്തും തിരുവനന്തപുരത്താണ് മാതാപിതാക്കളുടെ വീടുകൾ. അങ്ങനെ ഒരു നർത്തകനാവാനാണ് ഏറ്റവും വലിയ മോഹം ഡാനിയലിൻ്റെ. അപ്പം ഞാൻ ഈ അടുത്ത ഓസ്ട്രേലിയൻ പരിപാടിക്ക് പോയപ്പോൾ എൻ്റെ നൃത്ത പരിപാടി കാണാൻ വരികയും അന്ന് അവിടുത്തെ നൃത്ത പരിപാടിയിൽ ഒരു ചെറിയൊരു ഐറ്റം അന്ന് പഠിക്കുകയും ചെയ്തിരുന്നു. ബേസിക്കലി ഡാനിയൽ നേരത്തെ നൃത്തം പഠിച്ചിട്ടുണ്ട്.
അതിനെ തുടർന്ന് കലാമണ്ഡലവുമായിട്ട് എങ്ങനെ സഹകരിക്കാം അല്ലെങ്കിൽ എങ്ങനെ കോഴ്സിന് വരാമെന്ന് അന്ന് മുതൽ നിരന്തരം ആവശ്യപ്പെടുകയും രജിസ്ട്രാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു കോഴ്സിന് സാധാരണ എനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ഇത്രയും ചെറിയ പ്രായത്തിലുള്ള ആൺകുട്ടികളും അല്ലെങ്കിൽ ചെറിയ കുട്ടികളും വന്നിട്ടില്ല. 8ാം ക്ലാസ്സിലേക്ക് ഫുൾ ടൈം കോഴ്സിനാണ് അഡ്മിഷൻ ഉള്ളത്. അപ്പോൾ ഷോർട്ട് ടൈം കോഴ്സിന് ആദ്യമായിട്ടൊരു കുട്ടി ചേരുകയാണ്. അതിൻ്റെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം
ആദ്യമായി കലാമണ്ഡലത്തിലെത്തിയ ഭരതനാട്യം വിദ്യാർത്ഥിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണെന്ന് കലാമണ്ഡലം നൃത്തവിഭാഗം മേധാവി കലാമണ്ഡലം സംഗീത പ്രസാദ് പറഞ്ഞു.
ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ച് എപ്പോഴും പറയും, നമ്മൾ ചിലപ്പോൾ ഈ പ്രായത്തിൽ കുട്ടികൾക്ക് വ്യക്തമായൊരു തീരുമാനം ഉണ്ടാവില്ല തൻ്റെ ഭാവിയെക്കുറിച്ച്. പക്ഷേ ഡാനിയേലിന് ഞാനിന്ന് രാവിലെ സംസാരിച്ചേ, അപ്പോൾ ഡാനിയേലിന് വ്യക്തമായിട്ട് ഒരു തീരുമാനം ഉണ്ട്, അവന് ഒരു നർത്തകനാവണം, അത് ഭരതനാട്യം തന്നെ വേണമെന്ന് നല്ലൊരു തീരുമാനത്തോടു കൂടിയാണ് ഡാനിയേൽ ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ മാഷ് പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു അനുഭവം തന്നെയാണ് ഈ പ്രായത്തിലൊരു കുട്ടി എനിക്ക് ഷോർട്ട് കോഴ്സ് ഇവിടെ ചേർന്ന് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് വരുന്നത്.
News bureau, Cheruthuruthy.